ഈ പ്രസവത്തിനായിട്ട് സ്ത്രീകൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഷേവ് ചെയ്യുന്ന ഒരു കലാപരിപാടി, അത് ചെയ്യുന്നത് ഈ ഞങ്ങളെപ്പോലുള്ള നേഴ്സുമാരാണ്. വീഡിയോ തുടർന്ന് കാണുക. ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ് ഇല്ലേ? ഇപ്പം ഒരാഴ്ചയ്ക്ക് മുന്നേ വെള്ളം പൊങ്ങി ഇറങ്ങിപ്പോയതേ ഉള്ളൂ. വീണ്ടും ദാ പിന്നെയും വെള്ളപ്പൊക്കം. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ പൂർണ്ണ ഗർഭിണികളായി കഴിഞ്ഞാലുടനെ സ്ത്രീകളൊക്കെ ഹോസ്പിറ്റലിലേക്ക് പ്രസവത്തിനായിട്ട് പോകും. ഈ പ്രസവിക്കുന്നതിന് മുന്നായിട്ട് സ്ത്രീകൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാലുടനെ സ്ത്രീകൾക്ക് ഷേവ് ചെയ്യുന്ന ഒരു കലാപരിപാടിയുണ്ട്. അതും ഈ പാവം നേഴ്സുമാർ തന്നെയാണ് ചെയ്യുന്നത് ഇല്ലേ? ഒന്നല്ല, ഒരുപാട് പേരെ ഇങ്ങനെ പ്രസവത്തിന് വരുന്ന സ്ത്രീകളെ എല്ലാം തന്നെ ഷേവ് ചെയ്യുന്നത് നേഴ്സുമാർ തന്നെയാണ്. പിന്നെ ഈ ചില സ്ത്രീകളൊക്കെ ആണെന്ന് വരികിൽ ഇപ്പം 7 മാസം അല്ലെ 8 മാസമൊക്കെ ആകുമ്പം തന്നെ, അതായത് മാസം തികയാതെ അവർക്ക് പെട്ടെന്ന് വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകളായി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ കുഞ്ഞ് കുറേ ഇറങ്ങി വരും. അപ്പോഴേ പെട്ടെന്ന് തന്നെ അവരെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലെ പിന്നെ ലേബർ റൂമിലേക്ക് അവരെ കൊണ്ടുവന്ന് പ്രസവിക്കാനായിട്ട് കിടത്തുമ്പം അവരെ നമ്മളങ്ങനെ ഷേവ് ചെയ്യാറില്ല. മറ്റുള്ളവരെയെല്ലാം നമ്മൾ ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരും അവരെ ഈ നല്ല ജോറ് ചെയ്ത്, അതായത് മുക്കി മുക്കി ഇങ്ങനെ കൊച്ചു പുറത്തോട്ട് വരാനായിട്ട് അങ്ങനെ മുക്കി മുക്കി പ്രസവിക്കുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഒന്നും രണ്ടും ഒക്കെ കഴിഞ്ഞിരിക്കും. അതായത് മലവും മൂത്രവും പോയിരിക്കും. അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ കുഞ്ഞിനെ എടുത്തിട്ട് ആ മലമൂത്ര വിസർജനത്തിനകത്ത് നിന്നാണ് നമ്മൾ ഈ കുഞ്ഞിനെ എടുത്തിട്ട് നല്ലവണ്ണം തുടച്ച് അതിനെ കുളിപ്പിക്കും. അതും നേഴ്സുമാർ തന്നെയാണ് ചെയ്യുന്നത്, വേറെ ആരും ചെയ്യാനായിട്ട് വരത്തില്ല. ഈവൻ പിന്നെ നമ്മളൊക്കെ ചില മനുഷ്യരൊക്കെ മലമോ മൂത്രമോ ഛർദിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരാഴ്ചത്തേക്ക് അവർ ഫുഡ് കഴിക്കത്തില്ല. ഭയങ്കര അവർക്ക് ഓക്കാനും ഒക്കെയാണ്. നമ്മൾ ഈ സ്വാദിഷ്ടമായി കഴിക്കുന്ന ഫുഡ് അകത്ത് ചെന്ന് കഴിഞ്ഞ് അതാണ് ഈ അപ്പിയായിട്ടും മൂത്രമായിട്ടും ഒക്കെ പോകുന്നത്. അതാണ് ഇല്ലേ? നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളിതൊന്നും ഓർക്കത്തില്ല. പക്ഷേ ഫുഡ് വെളിയിലോട്ട് വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും അറപ്പും വെറുപ്പുമാണ്. പക്ഷേ അതൊക്കെ നേഴ്സുമാർ ഈ കൈകൾ കൊണ്ടാണ് വൃത്തിയാക്കുന്നത്.
ഞാനിത് പറയാൻ കാരണം ഞാനും ഒരു സ്റ്റാഫ് നേഴ്സാണ്. ഞാനും ഇതൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് അറപ്പും വെറുപ്പും ഒന്നുമില്ല. എൻ്റെ അച്ഛൻ ഒരു 3 മാസം, 3 മാസമല്ല ഒരുപാട് നാൾ കിടന്നൊരു 3 മാസം ഞാൻ എൻ്റെ അച്ഛനെ ഞാനാണ് നോക്കിയത്. അപ്പം മലവും മൂത്രമൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. ഞാൻ ഈ കൈകളിൽ ഗ്ലൗസ് ഉപയോഗിക്കാറേ ഉണ്ടായിരുന്നില്ല. അതുപോലെ എൻ്റെ അമ്മായിയമ്മ ഒരു 4 മാസം ബെഡിഡനായി കിടന്ന സമയത്തും മലമൂത്ര വിസർജനം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് വേറെ ഒരൊറ്റ കുഞ്ഞുങ്ങളും വന്നിട്ടില്ല, ഞാനാണ് ചെയ്തത്. എനിക്ക് സന്തോഷം. അതും ഞാൻ ഈ കൈകൾ കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അന്നേരം ഗ്ലൗസ് ഉപയോഗിച്ചിരുന്നില്ല. എനിക്ക് അറപ്പും വെറുപ്പും ഒന്നുമില്ല. കാരണം ഞാൻ ബേസിക്കലി ഒരു നേഴ്സായത് കാരണം തന്നെ. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഉടനെ നമ്മൾ ചില പേഷ്യൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പം പേഷ്യൻ്റ് നമ്മുടെ ദേഹത്തിലേക്ക് ഛർദ്ദിച്ച് വെക്കും. അത് നമ്മുടെ യൂണിഫോമിലും കയ്യേലും കാലേലും മുഖത്തുമൊക്കെയാകും. ഛർദ്ദിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളതെല്ലാം തുടച്ചിട്ട് വീണ്ടും വന്ന് ആ പേഷ്യൻറ്റിനെ പരിചരിക്കാറുണ്ട്. അതേ സമയത്ത് മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ അല്ലാത്തവരാണെങ്കിൽ അവർക്ക് അറപ്പും വെറുപ്പും ഒക്കെയാണ്, അവർ ചെയ്യാറില്ല. അപ്പോൾ ഈ ലേബർ റൂമിലേക്ക് വരുന്ന സ്ത്രീകളെല്ലാവരും തന്നെ ചില സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്നും വരുമ്പോൾ അവർ പ്രിപ്പയർ ചെയ്തിട്ടാണ് വരാറുള്ളത്. ഒട്ടുമിക്ക സ്ത്രീകളിലെയും ഈ ഷേവ് ചെയ്യുന്ന കലാപരിപാടി ചെയ്യുന്നത് നേഴ്സുമാർ തന്നെയാണ്. എന്നിട്ടും നേഴ്സുമാർക്കൊരു വിലയും നിലയും ഇന്നില്ല. അതുപോലെ ഡോക്ടേഴ്സ് രാവിലെ വന്നു കഴിയുമ്പം അവരുടെ പുറകിന് ഫയലും എടുത്തും കൊണ്ട് ഓടണം. എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ ആ പേഷ്യൻ്റിൻ്റെ മുന്നിലോ അല്ലെ എവിടെയാണോ ഡോക്ടർമാർ നിൽക്കുന്നത് അവിടെ നിന്ന് നമ്മളെ ഷൗട്ട് ചെയ്യും. അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അറ്റൻഡർ വന്ന് നമ്മളെ ഷൗട്ട് ചെയ്യാറുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മൾ ക്ഷമയോടെ അവിടെ നിൽക്കും. അതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സിന് എന്തെങ്കിലും പണി ചെയ്യാൻ അറിയാമോ? ഒട്ടും അവർക്കൊന്നും അറിയത്തില്ല. അവർക്കറിയാം, അവർ ഡോക്ടേഴ്സ് ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, പേഷ്യൻ്റ് ഒരു ഡോക്ടറിനെ കാണാൻ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ അവർക്ക് മെഡിസിൻ എഴുതി കൊടുക്കും. ചെയ്യുന്നതെല്ലാം നേഴ്സുമാരാണ്. എല്ലാം A to Z പണി ചെയ്യുന്നത് നേഴ്സുമാരാണ്. രാവെന്നില്ല പകലെന്നില്ല, അവരൊരു പേഷ്യൻറ്റിനെ പരിചരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നന്നായി രീതിയിൽ ഉറക്കമൊളിച്ച് ഈവൻ ഭക്ഷണം പോലും കഴിക്കാതിരുന്നാണ് അവർ ഈ രോഗിയെ പരിചരിക്കുന്നത്, അല്ലേ? എന്നിട്ടോ അവർക്ക് ഉറക്കവുമില്ല, ഊണുമില്ല, ഒന്നുമില്ല. എന്നിട്ടോ അവർക്ക് നീതിയുണ്ടോ? അതുമില്ല. ഈ നേഴ്സുമാർക്കൊക്കെ അവരെന്തെല്ലാം നല്ല രീതിയിൽ പണി ചെയ്തു, ഒരു വയ്യാത്ത രോഗിയെ കട്ടിലിൽ നിന്ന് പൊക്കി എഴുന്നേൽപ്പിച്ചു. അവർ ഡിസ്ചാർജ് ആകുമ്പോഴത്തേന് ആ പേഷ്യൻ്റ് വന്ന സിറ്റുവേഷനിലായിരിക്കില്ല അവർ വീട്ടിലേക്ക് നന്നായി തിരിച്ചു പോകും. വീട്ടിൽ നിന്ന് വരുമ്പോൾ അവർ ആംബുലൻസിലായിരിക്കും വരുന്നത്. തിരിച്ചു പോകുമ്പോൾ അവരവരുടെ ഓൺ ബസ്സിലോ അല്ലെങ്കിൽ നടന്നിട്ടോ ഒക്കെ ആയിരിക്കും അവർ പോകാറുള്ളത്. അപ്പോഴേ എന്നിട്ട് നേഴ്സുമാർക്കൊരു പരിഗണന കിട്ടുന്നില്ല. നമ്മൾ പണി ചെയ്യുന്ന പൈസ കൊണ്ടിട്ട് ആൾക്കാരൊക്കെ വലിയ വീട് പണിതുയർത്തുന്നു, പണി ചെയ്യുന്ന പൈസ കൊണ്ട് ആൾക്കാരൊക്കെ സുഖമായി ജീവിക്കുന്നു, നല്ല വീട് പണിത് ഉയർത്തുന്നു, എല്ലാം ചെയ്തു. എന്നിട്ട് നേഴ്സുമാർക്കൊരു നീതിയില്ല, നേഴ്സുമാർക്ക് നല്ല ശമ്പളമില്ല, അവർക്കൊരു പരിഗണനയില്ല, ഒന്നും സമൂഹത്തിൻ്റെ മുന്നിലില്ല. ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുക എന്താ ജോലി, നേഴ്സ്. അപ്പോഴത്തേന് ഓ നേഴ്സോ, എവളോ എവള് പോക്ക എന്നാണ് പറയാറുള്ളത്. അപ്പോഴേ നേഴ്സുമാർക്കും അവരും മനുഷ്യരാണ്, അവരും നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യരാണ്. അവർക്കും ഈ സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കണം, അവരെയും ലോകം അംഗീകരിക്കണം, അവർക്കും നീതി കിട്ടണം, അവർക്കും അവർ ചെയ്യുന്ന ജോലിക്ക് അനുകൂലമായ സാലറി അവർക്കും കിട്ടണം, ഇല്ലേ? ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരെ ചിലപ്പോൾ വീൽ ചെയറിൽ കൊണ്ടുവന്നാലോ അല്ലെ സ്ട്രെച്ചറിൽ കൊണ്ടുവന്നാലോ അപ്പം തൊട്ട് തുടങ്ങുന്ന ജോലി ഒരു 6 മണിക്കൂർ ഡ്യൂട്ടിയാണെങ്കിൽ ആ സിസ്റ്ററുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവർക്ക് 8 മണിക്കൂർ 9 മണിക്കൂർ കഴിഞ്ഞാലും അവരുടെ വീട്ടിലേക്ക് പോകാനല്ലേ ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോകാൻ അവർക്ക് പറ്റത്തില്ല. 1 is equal to 1 ആണ്. ഒരു നേഴ്സിന് ഒരു പേഷ്യൻ്റാണ് ICUലൊക്കെ. നല്ല പണിയാണ് ICUലൊക്കെ. അത് കഴിഞ്ഞ് ഇറങ്ങണ ഭയങ്കര പാടും ബുദ്ധിമുട്ടും. ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് അതിൻ്റെ സകല കാര്യങ്ങളും ചെയ്യണം. വാർഡിലൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റാഫിന് 3-4 പേഷ്യൻ്റൊക്കെ കാണും. അവിടെയും ഭയങ്കര തിരക്ക് തന്നെയാണ്. ഈ രോഗി വരുന്ന നിലയിലായിരിക്കില്ല രോഗി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അവർ പൂർണ്ണമായി ഓക്കെ ആയിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ഉണ്ടെങ്കിൽ, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നുപോലെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.